നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂരിലും പരിസരങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തുന്നതിൽ ത്യാഗപൂർണമായ പ്രവർത്തനം കാഴ്ചവെച്ച എ വി ബാലനെ ഡിസംബർ 25-ന് വൈകുന്നേരം പാറാട് നടക്കുന്ന ചടങ്ങിൽ ആദരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂരിലും പരിസരങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തുന്നതിൽ ത്യാഗപൂർണമായ പ്രവർത്തനം കാഴ്ചവെച്ച സിപിഎം നേതാവ് എ വി ബാലനെ ഡിസംബർ 25 വൈകുന്നേരം 5 മണിക്ക് പാറാട് നടക്കുന്ന ചടങ്ങിൽ ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂരിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് സഖാവ് എ വിയാണ്. സിപിഎമ്മിനെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുത്താൽ ത്യാഗത്തിന്റെയും അതുപോലെ തന്നെ പോരാട്ടത്തിന്റെയും എല്ലാം രേഖ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക സഖാവ് എ വിയുടെ രാഷ്ട്രീയ ജീവിതം, പൊതുപ്രവർത്തനം ഏറ്റവും മികച്ചതായിരുന്നു എന്നതാണ്. ആ 84 വയസ്സ് ഇപ്പോൾ എ വി പൂർത്തീകരിച്ച് 85-ാം വയസ്സിലേക്ക് കടക്കുക. ഇത്തരം ഘട്ടത്തിലാണ് സഖാവ് എ വിയെ ആദരിക്കുന്നതിന് വേണ്ടി ഉള്ള ആലോചന നടന്നിട്ടുള്ളത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. നിയമസഭാ speaker A N Shamseer, E P Jayarajan, K K Shailaja teacher, M P Jayarajan, K P Mohanan, P Jayarajan, Panoli Valsan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുമെന്ന് സംഘാടകരായ K E Kunhabdulla, K P Rajesh, Prajeesh Ponnath, K Rineesh, N K Anilkumar എന്നിവർ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Panoor.